വെള്ളടിക്കാൻ സാറേ മനസ്സിലായി വണ്ടി മംഗലാട്ട് എത്തി കാണും ഒരാൾ എടുത്തുകൊണ്ട് ഞങ്ങൾ കണ്ടതാ എന്നിട്ട് എന്താ പിടിക്കാതിരുന്നത് അതല്ല സർ ദൂരത്തെത്തിയപ്പോഴാണ് കണ്ടത് ആളെ കണ്ടാൽ തിരിച്ചറിയുമോ ഇല്ല സർ ബുക്കും പേപ്പറൊക്കെ ഒറിജിനൽ വീട്ടിലുണ്ട് നമ്പറും ഡീറ്റെയിൽസും വെച്ച് ഒരു പരാതി എഴുതി കൊടുക്കും ഞങ്ങൾക്കട്ടെ വണ്ടി ഇന്ന് തന്നെ കിട്ടായിരിക്കും കള്ളം കൊണ്ടുപോകുന്നു വിളിച്ചോണ്ട് ആ വന്നേ ഇത്ര കാലായി ഇങ്ങനെ നടക്കുന്നു ശരിയാക്കാടോ കിട്ടുമ്പോൾ വിളിക്കും വണ്ടി പോയതാ ഹലോ ബായ് നിങ്ങളെ വണ്ടി പോയി അല്ലേ ആ എന്റെ വണ്ടി പോയിട്ട് എട്ടു മാസമായി ഏതാ വണ്ടി സ്പ്ലെൻഡർ ബുള്ളറ്റാ എസ് എന്ന് പറയുന്നുണ്ട് അന്വേഷണം ഒരു കാര്യവുമില്ല നിങ്ങളൊരു കാര്യം ചെയ്യാം നിങ്ങളെ നമ്പർ താ എന്തെങ്കിലും വിവരം കിട്ടാന്നൊക്കെ ഞാൻ വിളിക്കാം കള്ളന്മാർ വണ്ടികൾ മോഷ്ടിച്ച് മംഗലാപുരത്തുള്ള മംഗലപുരത്തുള്ള ഗുജരിവാസകാര് കൊണ്ടുപോയി വിൽക്കും ആ അവിടുന്ന് അവർ സെക്കൻഡ് വെച്ച് പൊളിച്ച് പീസ് പീസാക്കും പൊളിക്കാനോ പിന്നല്ല അതിന് മാത്രമായിട്ട് അവിടെ ഒരു മാർക്കറ്റ് ഉണ്ട് പോലീസുകാർ പറഞ്ഞതാ ഈ പോലീസുകാർക്ക് കഴിച്ചതാവാൻ വേണ്ടി ഓരോന്ന് പറ അത് ഇങ്ങോട്ട് വെത്താം നീ നാട്ടിത്തപ്പീനാ ഇല്ല നാട്ടിലൊന്നും കള്ളമാറില്ല എൻറ്റാ എടാ നീ ആദ്യം ആടെ നോക്ക് അതല്ല മങ്ങല അവർത്തിണ്ടെങ്കിൽ അത് യുജറിയിൽ എത്തും അത് നീയൊന്ന് സമാധാനപ്പെടു നമ്മക്ക് നോക്കാ ചന്ദ്ര അതല്ല അതെല്ലാം അച്ചക്കട മടുക്കൂ സായംകാലം കാട്ട് പെരത്തേ ലോഡ് മാടി കളിച്ചു

ಹ್ಮ್ ತಕ್ಕೋ ಮಾರ ಹತ್ತುಂಟು ಇದೆಲ್ಲ ಸಾಕಾಗಲ್ಲ ಎಷ್ಟು ಚೆಕ್ ಪೋಸ್ಟ್ ದಾಟಿ ಬಂದಿದ್ದೀನಿ ಗೊತ್ತಾ ಕಳ್ಳತನ ಮಾಡಿದು ಮಾರಬೇಕಾದ್ರೆ ಪೊಲೀಸಿಗೆ ಇಷ್ಟು ಕೊಡಬೇಕು ಗೊತ್ತಾ ಅದೆಲ್ಲ ನಿಮ್ ರಿಸ್ಕೋ ಇನ್ನು ನನ್ನ ಹತ್ರ ಮೂರು ಬುಲೆಟ್ ಇದೆ ನಿಮಗಂತೂ ಕೊಡಲ್ಲ ಬೇರೆ ಯಾರಿಗಾದ್ರೂ ಕೊಡ್ತೀನಿ ಅಷ್ಟೇ ಸಾವಿನ ತೆಗ ಹೋಗ ಅದು ಅಣ್ಣ ಅಣ್ಣ ನೀವಾಗ ಬುಲೆಟ್ ಬಗ್ಗೆ ಹೇಳಿದ್ದಲ್ಲ ഏൻ ബുലെട്ടോ യുലെറ്റോ യോയ്വാ സത്തിമറ നീ വണ്ടി നാട്ടിൽ കട്ടോദില്ല ഓയ് ഏനോ അർത്ഥ ആകെ അർദ്ധ പൊലീസ് അവർ നമ്മ ഊരാവരു റിയില്ല വണ്ടി മിസ്സായ് പോകേണ്ടതാ വണ്ടി ശരിയാക്കാൻ തന്നിട്ട് ഉത്തരവാദിത്തം ചേട്ടാ ഞാൻ ഇത്ര നേരം പറയണത് മനസ്സിലാവണല്ലേ വണ്ടി വേണ്ടി ഞാൻ മോഡിഫൈ ചെയ്തരാം ലഡാക്കിലോട്ടൊന്നും പോവാൻ പറ്റൂല പിന്നെ മാക്സിമം തലശ്ശേരി തലശ്ശേരി നീ എടാ രാജുന്റെ കഴി പറഞ്ഞിട്ടാ ടൗണിൽ നിന്ന് ഇത്രയും ദൂരം സഞ്ചരിച്ച് ഇവിടെ തന്നെ എന്റെ ചെയ്യാൻ തന്നു ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം രണ്ടു ദിവസം കഴിഞ്ഞ് അപ്പോഴേക്ക് എന്റെ വണ്ടി ശരിയാക്കി തന്നില്ലെങ്കിൽ എന്റെ സ്വഭാവം ഇതായിരിക്കില്ല നീ രാജുവോട് പറഞ്ഞേക്ക് ആര് പറഞ്ഞു ലഡാക്ക് ും പിന്നെ പോലീസ് ഇപ്പൊ കണ്ടുപിടിക്കും പിന്നെ ഓഞ്ഞ ബൈക്ക് ചേട്ടനി ബൈക്കിന്റെ മെക്കാനിക് പരിപാടി എനിക്കൊന്നും നട്ടിപ്പോ ചെറിയൊരു കല്യാണാലോചന താങ്ങോ

ഹലോ ആ ബോസേ ആ ഇവിടെ ആകെ പ്രശ്നം കേട്ടാ നാട്ടുകാരൊക്കെ ഒന്ന് ആകെ തെറി വിളിക്കാണ് ബോസ് നാളെ വന്നില്ലേ ഞാൻ വർക്ക്ഷോപ്പ് തുറക്കില്ല കേട്ടാ പൂട്ടിയിടും കേരളത്തിൻ്റെ അതിർത്തിയാണെങ്കിലും ഈ മംഗലാപുരം ഒരു കൊച്ചു മുംബൈ ആണ് അറിയ നീ വഴക്കൂടിയ അവനല്ലേ ഓനെടുത്ത ദാതയാണ് പോലീസിന് പോലും ഓനൊന്നും ചെയ്യാൻ പറ്റൂല അറിയാ ആ ബുള്ളറ്റിന് തിരിച്ചു കിട്ടുന്നു നീ വിചാരിക്കണ്ട അവന്മാർ പോക്കിയിട്ടുണ്ടെങ്കിൽ അത് പോക്കാം മൂന്നാല് ദിവസമായി നീടെ തിരിഞ്ഞളിക്കുന്നുണ്ട നീ നാളെ തന്നെ നാട്ടിൽ പോകാൻ നോക്ക് നീ ഹലോ ഹലോ വിളിച്ചിട്ട് കിട്ടുന്നില്ലായിരുന്നു സഹിക്കാൻ പറ്റുന്നില്ല ഫാർമസിസ്റ്റിന്റെ ബൈക്ക് ഇതുപോലെ മിസ്സായിട്ടുണ്ട് തിരിച്ചു കിട്ടിയിട്ടുമുണ്ട് അഞ്ചാറ് മാസം കഴിഞ്ഞു 한 잠만 쓰 거냐? 음. 이리 오래 어오라 그래. 라 നീ പോയിട്ട് വിളിക്ക് പാടച്ചോന്നങ്ങ് വൈകാൻ ചേരും നീ ഇപ്പൊ പോട് ഓളെ നീ ഒന്ന് പോയി വിളിക്ക് അവ വന്നപ്പോ ഇരിപ്പ അമ്മച്ചി ഇവിടെ ആരെങ്കിലും ചത്ത എനിക്കിതൊക്കെ കാണുമ്പോഴാണ് ഇങ്ങനെ ഉണ്ടോ പിള്ളേർ എൻ്റെ മോളെ നീ ഒന്നുകൂടെ പോയി വിളിക്ക് അവനൊന്നും കഴിച്ചു കാണത്തില്ല നീ ചെന്ന് വിളിക്ക് ഡ നീ വല്ല കഴിക്കുന്നേ വന്ന് കഴിക്കേ ഞാൻ കിടക്കാൻ പോവാ വേറെ ഒരു ബൈക്ക് പോയപ്പോൾ ഇങ്ങനെ ജീവിതത്തിൽ വലിയ വലിയ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ നീ എങ്ങനെ നേരിടും ഇടാ എന്തിനേം ധൈര്യമായിട്ട് നേരിടാൻ പഠിക്കേ വന്നേ വന്ന് ചോറ് കഴിക്കേ വാ ഇങ്ങോട്ട് എന്റെ മോനി വന്നേ രാജമോൻ അവിടെ ഇരിക്ക പോട്ടടാ മോനെ നിനക്ക് ഇനിയും പുതിയ വണ്ടി ഉണ്ടാക്കല്ലോ പിന്നെ എന്തിനാ എൻ്റെ മോനിങ്ങനെ വിഷമിക്കുന്നത് നീ എന്തിനാ വേണ്ടാത്തൊക്കെ ഓർക്കാൻ പോന്ന് മോനെ നിന്റെ അപ്പാപ്പൻ പണ്ട് എന്നോട് പറയാറുണ്ടായിരുന്നു ഒരു ജന്മം കൊണ്ടുണ്ടാക്കിയ വിശ്വാസം തകരാൻ ഒരു നിമിഷം മതിയെന്ന് അതുകൊണ്ട് എന്റെ മോൻ വർക്ക് ഷോപ്പിൽ പോകണം പണിയെടുക്കണം കടമുടക്കരുത് ഇതാ ഇത് മോൻ മോനൊന്നുകൂടെ വൈക്ക് എന്നിട്ട് പുതിയൊരു വണ്ടി ഉണ്ടാക്ക അതൊന്നും വേണ്ടവല്ല ഞാൻ പോയി കിടക്കട്ടെ പിടിച്ചിരിക്കണേ മോനെ ആ നേരെ നോക്ക് ഷോക്ക് പുതിയതല്ലേ ക്രാഷ് ഗാർഡ് പൊളിച്ചു എടാ ഞാൻ കുറച്ച് ടെൻഷൻ അടിച്ചു പോയി നീ പറഞ്ഞ സമയത്ത് വണ്ടി വരണ്ടേ ഇപ്പൊ കിട്ടിയില്ലേ ആ അവിടേക്ക് ഇതാ എന്തെങ്കിലും കുറക്കാനുണ്ടോ കുറയ്ക്കാനൊന്നുമില്ല പറഞ്ഞാൽ തന്നാൽ മതി എടാ ഇരുപത്തഞ്ച് അഡ്വാൻസ് തന്നിട്ടുണ്ട് ബാക്കി പിടിച്ചോ ഉണ്ടാ കുണ്ടടാ നീ എണ്ണി നോക്കിക്കോ

നീ ഒന്ന് വിചാരിക്കലേ ചൂടായി പോയി ശശിയേട്ടാ ശശിയേട്ടാ ഞാൻ എന്റെ പേര് മാറ്റി ഗസ്റ്റിലുണ്ട് ഗസ്റ്റ് കണ്ട് ഗസ്റ്റാ ഗസറ്റ് സിനിമ പേരല്ലേ